ഐഡിയ സ്റ്റാർ സിംഗറിൽ മത്സരാർത്ഥിയായി എത്തി ശേഷം നിരവധി സിനിമകളിൽ പിന്നണി പാടുകയും ചെയ്ത് ജനപ്രിയയായി മാറിയ ഗായികയാണ് anju joseph. ഗായിക ഇപ്പോൾ ലൈവ് ഷോകളും മറ്റുമായി തിരക്കിലാണ്. മുപ്പത്തിനാലുകാരിയായ anju റിയാലിറ്റി ഷോയുടെ ഭാഗമായിരുന്നപ്പോഴുള്ള തന്റെ അനുഭവങ്ങളും രണ്ടാം വിവാഹത്തിനു ശേഷം ജീവിതത്തിൽ വന്ന മാറ്റങ്ങളും പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ. തന്റെ ജീവിതം ഇപ്പോൾ സമാധാനവും സന്തോഷവും നിറഞ്ഞതാണ് എന്ന് ഒരു അഭിമുഖത്തിൽ anju വ്യക്തമാക്കുന്നു. താൻ ഒരുപാട് തവണ എലിമിനേഷൻ റൗണ്ടിൽ വന്നിട്ടുണ്ട്. ഏറെ പ്രിയപ്പെട്ട പല മത്സരാർത്ഥികളും ഒപ്പം വന്ന് എലിമിനേഷൻ റൗണ്ടിൽ നിന്നും പുറത്തായിട്ടുമുണ്ട്. തനിക്കൊപ്പം എലിമിനേഷൻ ഫേസ് ചെയ്ത് ഔട്ടായി പോയ ചില മത്സരാർത്ഥികളുടെ ആരാധകർ ചീത്ത പറഞ്ഞിട്ടുമുണ്ട്. നയന എന്നൊരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു. ആ കുട്ടി എലിമിനേറ്റ് ആയതിന് എന്നെ ഒരാൾ കണ്ണുപൊട്ടുന്ന ചീത്ത വിളിച്ചു, അതും റോഡിൽ വെച്ച്. അയാൾ അന്ന് നല്ല ദേഷ്യത്തിലാണ് സംസാരിച്ചത്. നീ ഒറ്റ ഒരുത്തി കാരണമാണ് നയന ഔട്ടായി പോയത്, നീയൊക്കെ എന്ത് പാടിയിട്ടാണ് ഷോയിൽ നിൽക്കുന്നത്, എപ്പോഴും എലിമിനേഷനിലെത്തും എന്നുമാണ് അയാൾ പറഞ്ഞത്. പതിനാറ് കൊല്ലമായി ഞാൻ സ്റ്റാർ സിംഗർ ഷോയിൽ നിന്ന് ഇറങ്ങിയിട്ട്, പക്ഷേ ഇപ്പോഴും എന്നെ ആളുകൾ തിരിച്ചറിയുന്നതും ഷോ ബുക്ക് ചെയ്യുന്നതും ഐഡിയ സ്റ്റാർ സിംഗർ താരം എന്ന പേരിലാണ് എന്നും ഗായിക പറയുന്നു. ലൈവ് ഷോകളും റെക്കോർഡിങ്സും നിരവധി ചെയ്യാറുണ്ട്. പക്ഷെ അതൊന്നും സിനിമയായി കൺവേർട്ട് ചെയ്യാനോ ഒരുപാട് സിനിമകളിൽ പിന്നണി പാടാനോ പറ്റിയിട്ടില്ല. സിനിമയിൽ പാടിയാൽ മാത്രമേ നമുക്ക് വാല്യൂ ഉള്ളെന്ന് തോന്നുന്ന സമയം ഉണ്ടായിരുന്നു. അന്ന് പിന്നണി പാടാൻ അവസരം കിട്ടാത്തതിൽ വിഷമിച്ചിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളൊന്നുമില്ല. കുറെ മാറി. സ്വതന്ത്രമായി പാട്ട് ചെയ്താലും നമുക്ക് നമ്മുടേതായ സ്പേസ് കിട്ടും. കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ടും കൂടിയാണ് അവസരങ്ങൾ കിട്ടാത്തത്. സിനിമയിൽ പാടാൻ ഒരുപാട് ഇഷ്ടമാണ്. ബാഹുബലിയിലെ ഗാനം കവർ സോങ് ചെയ്തപ്പോൾ രാജമൗലി സാറും കീരവാണി സാറുമെല്ലാം വിളിച്ച് അഭിനന്ദിച്ചിരുന്നു. ഹിറ്റാകുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നില്ല അന്ന് ആ കവർ സോങ് ചെയ്തത്. രാജമൗലി സാറായിരിക്കില്ല, ആരെങ്കിലും പറ്റിക്കുന്നതാകാമെന്നാണ് ആദ്യം കരുതിയത്. അദ്ദേഹത്തോട് ഞാൻ അത് ചോദിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ടീം ആ സോങ് ഷെയർ ചെയ്തപ്പോഴാണ് ഒറിജിനൽ രാജമൗലി സാർ തന്നെയാണ് വിളിച്ചത് എന്ന് എനിക്ക് മനസ്സിലായത്. കീരവാണി സാറുമായി അതിനുശേഷവും കോണ്ടാക്ട് ഉണ്ടായിരുന്നു. രാജമൗലി സാറിന്റെ നമ്പർ പോലും ഞാൻ സേവ് ചെയ്തിട്ടില്ലെന്നും anju പറയുന്നു. ആദ്യ വിവാഹം പരാജയപ്പെട്ട ശേഷം ഏറെക്കാലം anju സിംഗിൾ ലൈഫായിരുന്നു നയിച്ചിരുന്നത്. അതിനുശേഷം അടുത്തിടെയാണ് സുഹൃത്ത് ആദിത്യയെ anju വിവാഹം ചെയ്തത്. കഴിഞ്ഞ ജന്മത്തിൽ അവൻ എന്തോ പുണ്യം ചെയ്തതുകൊണ്ടാണ് അവന് എന്നെ പോലൊരു സ്ത്രീയെ പങ്കാളിയായി കിട്ടിയത്. ആദിത്യയെ കല്യാണം കഴിച്ച ശേഷമാണ് എൻ്റെ ജീവിതം മാറിയത്. അതിനുശേഷം നിലത്തിരുന്നിട്ടില്ല. ഷോകളും മറ്റുമായി നല്ല തിരക്കുള്ള കാലമാണ്. ലൈഫ് കൂടുതൽ ഈസിയായി തോന്നുന്നു. പതിനെട്ട് വർഷത്തോളം നീണ്ട സൗഹൃദമുണ്ടായിരുന്നതും ദാമ്പത്യത്തിന് ഗുണം ചെയ്തു. സ്കൂളിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നതും പരിചയപ്പെടുന്നതും. വളരെ ശാന്തനാണ്, അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, എല്ലാവരോടും ദയയോടെ പെരുമാറുന്നയാളാണ്. ആറ് കൊല്ലത്തോളം ഒറ്റയ്ക്കാണ് ഞാൻ താമസിച്ചത്. അന്നൊന്നും തിരിച്ച് വീട്ടിൽ വരാൻ എനിക്കൊരു കാരണവുമില്ലായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. എൻ്റെ വീട് തന്നെ ആദിത്യനാണ്. അവന് എന്നോട് അത്രത്തോളം സ്നേഹമുള്ളത് കൊണ്ടാണ് അന്ന് വിവാഹത്തിന് കരഞ്ഞത്. ഇമോഷൻസ് കാണിക്കുന്ന ആളുകളെയാണ് എനിക്കിഷ്ടം. എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ആദിത്യ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നാണ് എൻ്റെ ആഗ്രഹമെന്നും anju പറയുന്നു.